നമസ്കാരം. വാളയാറിലെ ആ അമ്മയുടെ കണ്ണീർ തോരുന്നില്ല. ഒടുവിൽ ആ അമ്മയെ മനോരോഗിയാക്കി മാറ്റാനും ചിലർ ശ്രമിക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ ജീവന് ഉത്തരം പറയേണ്ടവർ ഒന്നും മിണ്ടാതെ കൈയും കെട്ടി നിൽക്കുന്നു. 9ഉം 12ഉം വയസ്സുള്ള സ്വന്തം മക്കളെ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ നേരിട്ട് കാണേണ്ടി വന്ന വാളയാറിലെ ആ അമ്മ 7 വർഷത്തിനിപ്പുറവും പോരാട്ടം തുടരുകയാണ്. മക്കളെ അതിക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനും മക്കളെക്കുറിച്ച് ഒരമ്മയ്ക്കും കേൾക്കാൻ പാടില്ലാത്തത് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനെ തുറന്നു കാട്ടാനുമുള്ള ഓട്ടത്തിലാണ് താനെന്ന് ആ അമ്മ പറയുന്നു. 2017 ജനുവരിയിലും മാർച്ചിലുമാണ് സ്വന്തം കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ ആ അമ്മ കണ്ടെത്തിയത്. മരിച്ച കുട്ടികൾക്ക് അപകീർത്തികരമായ കാര്യങ്ങൾ കേസ് അന്വേഷിച്ച MJ സോജൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നാണ് അമ്മയുടെ പരാതി. കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ 2021 ധർമ്മടം മണ്ഡലത്തിൽ കുഞ്ഞുടുപ്പ് ചിഹ്നത്തിൽ വാളയാർ അമ്മ മത്സരിച്ചിരുന്നു. കേസ് അന്വേഷിച്ച MJ സോജൻ എന്ന ഉദ്യോഗസ്ഥന് IPS നൽകാനുള്ള നീക്കത്തിനെതിരെ ഉള്ള നിയമ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിയെ നേരിൽ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയും സോജൻ മാധ്യമങ്ങളോട് പറഞ്ഞതിൻ്റെ വീഡിയോ ദൃശ്യം സമർപ്പിക്കുകയും ചെയ്തു എന്ന് വാളയാർ അമ്മ പറയുന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് വാളയാർ അമ്മയോട് ചീഫ് സെക്രട്ടറിക്ക് മുന്നിൽ എത്താൻ ആവശ്യപ്പെട്ടത്. സോജന് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് തന്നെ വിളിച്ചു വരുത്തിയത് എന്ന് സംശയിക്കുന്നതായും വാളയാർ അമ്മ പറഞ്ഞു. കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ കേട്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കോടതി പറഞ്ഞിട്ടും ഒരു വർഷം എന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ഇപ്പോൾ പെട്ടെന്ന് വിളിപ്പിച്ചത് അതിന് തന്നെയാകും. അമ്മയെ കേട്ടിട്ട് മതി സോജന് IPS കൊടുക്കുന്നത് എന്ന് കോടതി പറഞ്ഞതോടെ എന്നെ കേട്ടെന്ന് വരുത്തി തീർക്കണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് കൂടിക്കാഴ്ച. തെളിവുകൾ എല്ലാം ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്. ജീവൻ പൊലിഞ്ഞ പിഞ്ചുമക്കളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തീരുമാനമെടുക്കണമെന്നും ഞാൻ വിശ്വസിച്ചോട്ടെ എന്നും ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചു. അരമണിക്കൂറോളം അദ്ദേഹവുമായി സംസാരിച്ചു. പോലീസുകാരൻ സോജൻ ചാനലിൽ പറഞ്ഞത് സംബന്ധിച്ച വീഡിയോ ക്ലിപ്പിലെ വാചകങ്ങൾ അദ്ദേഹം കേട്ടു. കൊടുത്ത പരാതി മുഴുവൻ വായിച്ചു നോക്കിയ ശേഷം വേണ്ടത് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. മക്കളുടെ പ്രായം പോലും പരിഗണിക്കാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ സോജൻ ചാനലിൽ വന്ന് ഓരോന്ന് വിളിച്ചു പറഞ്ഞത്. എനിക്കെന്നല്ല, ലോകത്തൊരമ്മയ്ക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് അത്. സഹിക്കാൻ പറ്റാത്ത വാക്കുകളാണ് അയാൾ പറഞ്ഞത്. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ വായിൽ നിന്ന് ഇത്തരം വാക്കുകൾ വരാമോ? പ്രതികൾക്ക് വേണ്ടിയാണ് തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചത്. കേസ് ഒന്നുമല്ലാതാക്കണമെങ്കിൽ അച്ഛനെയും അമ്മയെയും തെറ്റുകാരാക്കി മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം വഴങ്ങിക്കൊടുത്തതാണ് എന്ന് വരുത്തി തീർക്കുകയും വേണം. 9ഉം 12ഉം വയസ്സുള്ള മക്കൾ ഇഷ്ടത്തോടെ കൂടെ ചെന്നു എന്ന് ആണ് അയാൾ പറഞ്ഞത്. ഞങ്ങൾക്കിഷ്ടമായിരുന്നു എന്ന് എൻ്റെ മക്കൾ സോജനോട് പറഞ്ഞോ? അതോ സോജൻ കണ്ടോ? അതോ കണ്ടതുപോലെയല്ലേ അയാൾ പറഞ്ഞത്? കോടതിയിൽ വിചാരണ നടക്കുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. എത്ര ലാഘവത്തോടെയാണ് കേസ് അന്വേഷിച്ചത് എന്നതിനുള്ള തെളിവല്ലേ ഇത് എന്നും വാളയാറമ്മ ചോദിക്കുന്നു. എന്നാൽ കോടതിക്ക് അയാൾ പറഞ്ഞതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് എന്നെ കേൾക്കണമെന്ന് കോടതി സർക്കാരിനോട് പറഞ്ഞത്. അയാൾക്കെതിരെ SC/ST വകുപ്പ് പ്രകാരം കേസെടുക്കാൻ കഴിയുമെന്നും കോടതി പറഞ്ഞിരുന്നു. ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ സോജൻ എന്ന ഉദ്യോഗസ്ഥന് IPS കൊടുക്കാൻ kerala സർക്കാർ തിടുക്കം കൂട്ടുന്നത്. IPS തടയാൻ ഏതറ്റം വരെയും പോകാനാണ് തീരുമാനം. ഇനിയൊരു ഉദ്യോഗസ്ഥനും കേസ് ഏറ്റെടുത്തിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. കുറ്റമേറ്റാൽ രക്ഷപ്പെടുത്താം എന്ന് കുട്ടികളുടെ സ്വന്തം അച്ഛനോടാണ് സോജൻ പറഞ്ഞത്. ഒരച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാമോ എന്നും വാളയാറിലെ ആ അമ്മ കണ്ണീരോടെ ചോദിക്കുന്നു.
കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ നടക്കുന്ന CBIയുടെ തുടരന്വേഷണത്തിലും തൃപ്തിയല്ലെന്നവർ കൂട്ടിച്ചേർത്തു. ഒരു വർഷമായി അന്വേഷിച്ചിട്ടും എന്താണ് കേസിൻ്റെ അവസ്ഥയെന്ന് നമ്മളോട് പറയാൻ അവർ തയ്യാറാകുന്നില്ല. എല്ലാം കോടതിയിൽ മാത്രമേ പറയൂ എന്ന നിലയിലാണ് സംസാരിക്കുന്നത്. ആദ്യം സോജൻ എന്ന ഉദ്യോഗസ്ഥൻ മലയാളത്തിൽ എഴുതിക്കൊടുത്ത വിവരങ്ങൾ പിന്നീട് അനന്തകൃഷ്ണൻ അതേപടി ഇംഗ്ലീഷിൽ വീണ്ടും കൊടുക്കുകയായിരുന്നു. ഇത് ബോധ്യപ്പെട്ടതോടെയാണ് കുറ്റപത്രം തള്ളി കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. നമ്മൾ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, അന്വേഷണത്തിലെ പിഴവ് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കോടതി അത്തരത്തിൽ ഉത്തരവിട്ടത്. ഉമ എന്ന ഉദ്യോഗസ്ഥയും ഉത്തരേന്ത്യയിൽ നിന്നും വന്ന രണ്ട് ഉദ്യോഗസ്ഥരുമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഞാൻ മലയാളത്തിൽ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല. തർജ്ജമ ചെയ്ത് കൊടുക്കുന്നയാൾ ഞാൻ പറയുന്നത് പോലെയല്ല അവരോട് പറയുന്നത്. മൂത്ത കുട്ടി മരിച്ച സമയത്ത് ഷെഡിനകത്ത് നിന്ന് രണ്ടുപേർ പോകുന്നത് ഇളയ കുട്ടി കണ്ടുവെന്ന് പറയുമ്പോൾ അതേപോലെ പറഞ്ഞു കൊടുക്കണ്ടേ? എന്നാൽ ഇളയ കുഞ്ഞ് വന്നപ്പോൾ മൂത്ത കുട്ടി പിടയുന്നത് മാത്രമേ കണ്ടുള്ളൂ എന്നാണ് പറഞ്ഞു കൊടുത്തത്. രണ്ടുപേർ ഇറങ്ങിപ്പോയ കാര്യം പറയുന്നില്ല. ഇപ്പോഴും കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് വാളയാർ അമ്മ പറയുന്നത്.